ഇതിപ്പോ കുറച്ചു നേരം ആയാലോടാ നിൽക്കുന്നു, നീ എന്തോന്ന് കാര്യം പറ.
ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യടാ.
അരവിന്ദനല്ലോടാ വരുന്നേ?
എങ്ങനെയുണ്ട്? നീ സർപ്രൈസ് ആയില്ലേ?
ആയില്ലേ?
വിഷ്ണു.
അല്ല, ഇത് ആരുടെ ഐഡിയ ആയിരുന്നു?
എല്ലാം ഭീമയുടെ ഐഡിയ ആയിരുന്നു.
അവള് പോയപ്പോഴേ പറഞ്ഞതാ, നിങ്ങളെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് ഭീമ തിരിച്ചു വരുമ്പോൾ നിനക്കൊരു സർപ്രൈസ് തരണമെന്ന്.
ശരി എന്നാ നീ വീട്ടിലോട്ടേ അല്ലേ, അവർ തിരക്കത്തില്ലേ, ഞാൻ പിന്നെ ഒന്ന് കാണാം.
വിഷ്ണു, നീ എന്താ ഇങ്ങനൊക്കെ പറയുന്ന?
പിന്നെ ഞാനെന്തോ പറഞ്ഞിട്ടുന്നേ? ശരിയാ, നിനക്ക് പോയതിനു ശേഷം ജോലിയായി തിരക്കായി, പിന്നെ സമയം കിട്ടുമ്പോൾ വിളിക്കും. അതിപ്പോ എല്ലാവരെയും വിളിക്കുന്ന കണക്ക് തന്നെ.
ആ, നീ ഇവിടെ വന്ന് ഇപ്പൊ ഉണ്ടായിരുന്ന?
അവള് പുറത്തു പോകുന്നതിന് മുന്നേ വരെ വിളിച്ചാൽ വരാൻ ഭയങ്കര പാടായിരുന്നു.
ഇപ്പം ജോലിക്ക് പോയി വന്നിട്ട് ഇഷ്ടം പോലെ സമയമുണ്ടല്ലേ?
നിനക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല, പക്ഷെ എനിക്ക് നല്ല മാറ്റമുണ്ട്. നീ എന്ത് വിചാരിച്ചു എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ട് എനിക്ക് സർപ്രൈസ് തരാന്നോ? അത് ഇവരെ രണ്ടുപേരെയും കൊണ്ട്.
പാവം കൊച്ചിനെ കരയിപ്പിക്കണ്ടായിരുന്നു.
ഓ, അതൊന്നും സാരമില്ലെന്നേ.